Good morning guys. അപ്പം എന്നാ ഉണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ ആയി, സമയം 8:30 കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഗൈസ് നോക്കിയപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 1700 രൂപ വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി എന്നെ എവിടെ നിന്നാണ് വന്നതെന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ ആപ്പ് എടുത്ത് നോക്കി, ഗൂഗിൾ പേ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ ഒരു കൂട്ടുകാരൻ അനി, അവനാണ് അയച്ചിരിക്കുന്നത് 1700 രൂപ. അപ്പോൾ അത് എന്നാത്തിനാണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ആൾക്ക് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞു ഇതുപോലെ അവൻ്റെ പെങ്ങളുടെ ബർത്ത്ഡേ ആണ്, അപ്പം ഒരു കേക്ക് വാങ്ങിച്ച് കൊടുക്കാവോടാന്ന് ചോദിച്ച് ഇങ്ങനെ മെസ്സേജ് കിടക്കുന്നു. അപ്പം പിന്നെ ഞാൻ ഓർത്തു, അപ്പം ഇന്നത്തെ ദിവസം അതും കൂടെ ഒരു ടാസ്ക്കായിട്ട് നമ്മൾ ഏറ്റെടുക്കുകയാണ് നമ്മളെ ജീവിതത്തിൽ. എൻ്റെ ഇപ്പോഴത്തെ ഒരു ലെവലിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഞാനെല്ലാം ടാസ്ക്കായിട്ടാണ് എടുക്കണത്. ഓൾറെഡി നമുക്ക് ഓരോ പരിപാടികളുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇതൊരു ഇതായിട്ട് നമ്മൾ ചെയ്യാൻ പോകണം. അപ്പോൾ അത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കും. അപ്പം എല്ലാവരും കാണാം കേട്ടോ. ചെറുതായിട്ടേ ഉള്ളൂ, വലുതായിട്ട് കാണിക്കാൻ ചാൻസ് ഇല്ല, എന്നാലും അതൊക്കെ ഉണ്ട്
ഇതെന്തൊരു പോക്ക്, ഇതെന്തൊരു
ഗൈസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രെഡ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മതി, ആ ബ്രെഡ് റോസ്റ്റിനകത്ത് ചെറിയ മുളകിൻ്റെയൊക്കെ അംശം കാണാൻ പറ്റും. വേറെ ഒന്നുമല്ല ഗൈസ്, ഓംലേറ്റ് അടിക്കാൻ വേണ്ടി മാറ്റി കലക്കി വെച്ച സാധനമാണ്. അതെടുത്ത് അമ്മ ഞാൻ വേറെ ഒന്നും കഴിക്കാഞ്ഞതുകൊണ്ട് എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഗൈസ്, ഫുഡ് അടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഡെലിവറിക്ക് പോയി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഉച്ചയായപ്പോഴാണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത് കേട്ടോ.
ഹേ ഗൈസ്, അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഇന്ന് കഴിക്കാൻ വന്നിരിക്കുന്നത് നമ്മുടെ താഴത്തങ്ങാടി ഒരു എന്താ പറയുക ഇതിന് ഒരു കടവിലാണ്. അപ്പോൾ ഞാൻ കഴിക്കാൻ ഇന്ന് കറി നിൽക്കാവേ. ഇന്ന് നല്ല ചോറുണ്ട്, കുത്തരി ചോറ്, പിന്നെ മീൻകറിയുണ്ട്, മത്തിക്കറിയാണ് കേട്ടോ, മത്തിക്കറിയുണ്ട്. പിന്നെ നമുക്ക് അയലയാണോ ഏതാണോ ഏതോ ഒരു മീൻ വറുത്തത്, മത്തിയല്ല, ചെറിയ എന്തോ മീനാണ് കേട്ടോ, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ ചീരത്തോരനുണ്ട്. ഇത്രയും കറിയാണ് നമുക്കിന്നുള്ളത്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആംബിയൻസിൽ ഇരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഫീലാണ് കേട്ടോ. ഇവിടെ നല്ല തണുപ്പുണ്ട്, വേറെ ശല്യങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറേ കാക്കകളൊക്കെ വന്ന് കാറും, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നും. പിന്നെ സുഖമാണ് ഇവിടെ. അതുകൊണ്ട് നൈസായിട്ട് ഞാൻ കഴിക്കട്ടെ കേട്ടോ. 3 മണിയായി, ഇപ്പോഴാണ് കഴിക്കുന്ന ടൈം കേട്ടോ. ഓക്കെ ഞാൻ കഴിച്ചതിൻ്റെ ബാക്കി മുള്ളും വേസ്റ്റും ഒക്കെ ആണല്ലേ. ഈ കാക്കയ്ക്ക് കൊടുക്കാതെ വിചാരിച്ചപ്പോൾ ഈ വൃത്തികെട്ട കാക്ക കിടന്ന് കാറി വെറുതെ മനുഷ്യനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുക. വീഡിയോ എടുക്കാനും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അവന് കൊടുക്കുന്നില്ല. കൊടുക്കേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. മര്യാദക്കാണ് മര്യാദ, നമ്മൾ മര്യാദയുള്ളവരാണ്. നമ്മളെടുത്ത് മര്യാദക്കാണ് നമ്മൾ മര്യാദ. നീ തിന്നണ്ട തിന്നണ്ട കാക്ക, നീ പോകാക്ക.
മീനിൻ്റെ വേസ്റ്റാണ്, മീൻ തന്നെ തിന്നട്ടെ. മീനൊക്കെ നിന്ന് കൊത്തി തിന്നുണ്ട്, അതിൻ്റെ ആവശ്യമുള്ളൂ.
ഗൈസ്, അങ്ങനെ നമ്മൾ കോട്ടയത്തുള്ള ചാലുകുന്നിലെ ഫിഞ്ച് കഫേയുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്വിഗ്ഗി ഡെലിവറി ബോയ് ലുക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ പെങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കാൻ പോകുന്ന കേക്കുകളാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇത്രയും കേക്ക് വാങ്ങിക്കുന്നില്ല, ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ഞാനത് അവന് അയച്ചു കൊടുക്കും. അവൻ എന്നിട്ട് സെലക്ട് ചെയ്യും, എന്നിട്ട് അത് വാങ്ങിക്കും. അതാണ് ഞങ്ങളുടെ പ്ലാൻ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ ഒരു കേക്ക് സെലക്ട് ചെയ്തു. എന്നിട്ട് ആ കേക്കിൽ പേരെഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ.
എൻ്റെ മറ്റേ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് GJ vlogs എന്നൊക്കെ പറയാം. അന്ന് അനീഷ് ഓർക്കണില്ലേ എൻ്റെ ചാനൽ? ആ ബാംഗ്ലൂർ പോയില്ലായിരുന്നു അന്ന്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ബർത്ത്ഡേക്കാരിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മളെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ബൈ.
ഗൈസ്, ഞാനിവിടെ ഒരു ഒളശ്ശ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓർഡറായിട്ട് വന്നതാണ്. പോസ്റ്റായിട്ട് പോയി. കസ്റ്റമർ ലൊക്കേഷൻ തെറ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വഴിയിലിങ്ങനെ പെട്ട് നിൽക്കുക. അപ്പുറേ തോട്, ഇപ്പുറേ ഒരു റോഡ്, കണ്ട് ആ കാണുന്ന പോസ്റ്റ്, ആ പോസ്റ്റിൻ്റെ ഒക്കെ അവിടെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. അവിടുത്തെ വീട്ടിലല്ല ആളുള്ളത്. പെട്ട് നിൽക്കുകയാണ് വഴിയിൽ. ചെയ്യും ഗൈസ് ഒന്ന് ഞാൻ ഗൈസ്, പിന്നെ രാത്രിയായപ്പോൾ ഫുള്ള് മഴയാണ് കേട്ടോ ടൗണിൽ. പിന്നെ ഈ മഴയത്ത് റൈഡ് ചെയ്യാൻ ഭയങ്കര ഫീലാണ്. പക്ഷേ ഒട്ടും സേഫല്ല. എങ്കിലും പാട്ടൊക്കെ ആയിട്ടിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫീലെന്ന് പറഞ്ഞാണല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ.
അപ്പം ഫുഡിങ് കഴിഞ്ഞു. ഞാൻ എൻ്റെ പ്ലേറ്റും സംഭവമൊക്കെ ഞാൻ തന്നെയാണ് കഴുകാറ് കേട്ടോ മിക്ക ദിവസം. പിന്നെ ഇച്ചിരി ധൃതിയൊക്കെയാണ് മാത്രമേ ഉള്ളൂ വീട്ടിലുള്ളവരെ കൊണ്ട് കഴിക്കാറ് കേട്ടോ. ഞാനൊന്ന് കഴുകി വെക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഉറങ്ങാൻ പോവാണ്, അതാണ് മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ അതിന് മുമ്പേ കുറച്ച് ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാളവിടെ വെയിറ്റിംഗ് ആണ്. അപ്പം അടുത്തൊരു വീഡിയോയിലാണ് കേട്ടോ.